ഹായ് ഫ്രണ്ട്സ്, fashion ഗാലക്സിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ product code A three zero six ആണ്, എ മുന്നൂറ്റി ആറ്. അടിപൊളിയായിട്ടുള്ള ഒരു കാന്ത കോട്ടൺ ഫാബ്രിക്കാണ്. ഇതിൻ്റെ കളറാണ് വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള കളർ കോംബോയിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. സൈഡ് സ്ലിറ്റോട് കൂടിയതാണ്, വിത്ത് ലൈനിങ് ആണ്. യോക്കിൽ ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെ അട്രാക്റ്റീവായിട്ടുള്ള വർക്ക് നൽകിയിരിക്കുന്ന kurthies. അപ്പോൾ നമുക്ക് ഇന്നത്തെ കുർത്തിയുടെ ഡീറ്റെയിൽ ആയിട്ട് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടോ? നമ്മുടെ fashion galaxy എന്ന യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള വളരെ അട്രാക്റ്റീവായിട്ടുള്ള കുർത്തികൾ ക്യാഷ് ഓൺ ഡെലിവറിയിലും ഫ്രീ ഷിപ്പിംഗ് ചാർജസിലുമാണ് നിങ്ങൾക്ക് വേണ്ടി അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ വളരെ അഫോർഡബിൾ പ്രൈസാണ്. നിങ്ങൾ നമ്മുടെ fashion galaxy ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് നൽകുമല്ലോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്രോഡക്റ്റ് ഒന്ന് കളർ കോഡൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഇന്നത്തെ കുർത്തിയുടെ പ്രൈസ് വരുന്നത് വെറും സിക്സ് ഫോർട്ടി ഫൈവ് ആണ്, with free shipping and cash on delivery. അതേപോലെ സൈസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓർഡർ ചെയ്യുന്നതിനായി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പർ നിങ്ങൾ യൂസ് ചെയ്യാവുന്നതാണ്. ഫസ്റ്റ് കളർ ഈ കാണുന്ന ബ്രിക്ക് റെഡ് വിത്ത് യെല്ലോയുടെ ഒരു കോമ്പിനേഷനാണ് പ്രിൻ്റ് വരുന്നത്. വളരെ അട്രാക്റ്റീവായിട്ടുള്ള ഒരു കളർ കോമ്പിനേഷനാണ്. അതേപോലെ യോക്കിലും സ്ലീവ്സ് എൻഡിലും സെയിം ഫാബ്രിക്കിൻ്റെ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഡിഫറെൻറ്റ് പാറ്റേൺ ആണ് പ്രിൻ്റ് നൽകിയിരിക്കുന്നത്. യോക്കിൽ നൽകിയിരിക്കുന്ന ഈ പ്രിൻറ്റിൽ ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെ വർക്കാണ് ഫുള്ളായിട്ട് നൽകിയിരിക്കുന്നത്. വളരെ സ്റ്റൈലിഷ് ആയിരിക്കുന്ന വളരെ അട്രാക്റ്റീവ് കളർ കോംബോയിൽ വന്നിരിക്കുന്ന കുർത്തിയാണ്. പ്രൈസ് ഓൾറെഡി പറഞ്ഞു, വെറും six forty five with free shipping charges ആണ്. അതേപോലെ ക്യാഷ് ഓൺ ഡെലിവറിയിലാണ് ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ വേഗം നിങ്ങളുടെ മൊബൈലിൽ എടുക്കൂ, സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. ഫ്രണ്ട്സ്, നമ്മുടെ fashion galaxy നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുമല്ലോ, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർ കൂടി നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് നൽകുക. അപ്പോൾ നമുക്ക് അടുത്ത കളർ ഒന്ന് കണ്ടിട്ട് വരാം. അടുത്ത കളർ ഒരു നേവി ബ്ലൂ വിത്ത് ബ്രിക്ക് റെഡിൻ്റെ കളർ കോമ്പിനേഷനാണ് പ്രിൻ്റ് വരുന്നത്. വിത്ത് ലൈനിങ് ആണ്, സൈഡ് സ്ലിറ്റോട് കൂടിയ കുർത്തിയാണ്. യോക്കിൽ നൽകിയിരിക്കുന്ന അതേ ഫാബ്രിക്കിൻ്റെ പടിയാണ് സ്ലീവ്സ് എൻഡിൽ നൽകിയിരിക്കുന്നത്. അതേപോലെ യോക്കിൽ കാണുന്ന ഈ പ്രിൻ്റ് ഫുള്ളായിട്ട് ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെ വർക്കാണ് നൽകിയിരിക്കുന്നത്. വളരെ സ്റ്റൈലിഷ് ആയിരിക്കുന്ന ഈ kurthies ഇൻ്റെ സൈസസ് അവൈലബിൾ ആയിരിക്കുന്ന മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെയാണ്. വെറും സിക്സ് ഫോർട്ടി ഫൈവ് ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ ഓർഡർ ചെയ്യുന്നതിനായി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്.
ഫ്രണ്ട്സ്, fashion galaxy എന്ന യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് നൽകുക. നിങ്ങളുടെ സപ്പോർട്ട് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ നിങ്ങൾ എത്രമാത്രം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നു അത്രയും അഫോർഡബിൾ പ്രൈസിൽ നമ്മൾ കുർത്തി നിങ്ങൾക്ക് വേണ്ടി അവൈലബിൾ ആക്കുന്നതായിരിക്കും. അപ്പോൾ ഡെയിലി മോർണിംഗ് ഇലവൻ തേർട്ടിയിലാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഡെയിലി നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുക, മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് നൽകാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഏറ്റവും അത്യാവശ്യമാണെന്ന് പ്രത്യേകം ഞാൻ വീണ്ടും വീണ്ടും പറയുക. നിങ്ങൾ ബോറടിക്കുന്നില്ലല്ലോ. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. വളരെ അഫോർഡബിൾ പ്രൈസിൽ ഫ്രീ ഷിപ്പിംഗ് ചാർജസിലാണ് ഓരോ കുർത്തിയും നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരുന്നത്. അതേപോലെ ക്യാഷ് ഓൺ ഡെലിവറിയിലുമാണ് അവൈലബിൾ ആക്കുന്നത്. ഈ പ്രോഡക്റ്റ് നിങ്ങളുടെ കൈവശം ലഭിച്ചതിന് ശേഷം മാത്രം നിങ്ങളിതിൻ്റെ പേയ്മെൻറ്റ് നൽകിയാൽ മതി. അതേപോലെ ഈ കുർത്തിയുടെ പ്രൈസ് മാത്രമാണ് നിങ്ങൾക്ക് പേ ചെയ്യേണ്ടതായിട്ടുള്ളത്. അതേപോലെ എന്താ പറയുന്നത്, നമ്മുടെ പുതിയൊരു വീഡിയോയുമായിട്ട് നമ്മൾ ഡെയിലി മോർണിംഗ് ഇലവൻ തേർട്ടിയിലാണ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഡെയിലി മോർണിംഗ് ഇലവൻ തേർട്ടിയിലാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതെന്ന് ഓൾറെഡി പറഞ്ഞു. അപ്പോൾ നാളെ ഒരു സ്റ്റൈലിഷ് കുർത്തിയുടെ കളക്ഷനുമായി നമ്മൾക്ക് വീണ്ടും കാണാം. അപ്പോൾ നിങ്ങൾ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പർ ഒന്ന് സേവ് ചെയ്തുകൂടെ വയ്ക്കുക. ഡെയിലി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഡെയിലി വാച്ച് ചെയ്യുവാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.